റിയൽ ലൈഫ്, യഥാർത്ഥ ജീവിതം എന്നുള്ളതാണ്. യഥാർത്ഥ ജീവിതം സത്യത്തിൽ നമ്മളെല്ലാ മനുഷ്യരും വ്യത്യസ്തരാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും അല്ലെ എല്ലാം കൊണ്ടും. ഇപ്പോൾ അൻവർക്കാക്കുള്ള സൗന്ദര്യമല്ല എനിക്കുള്ളത്, അതേപോലെ നിങ്ങൾക്ക് ആർക്കും എല്ലാവർക്കും വ്യത്യസ്തമായ സൗന്ദര്യം, ശരീരം എല്ലാം വ്യത്യസ്തമാണ് അല്ലേ? അതല്ലേ? നമുക്ക് ഓരോ ആളുകൾക്കും പല ഇഷ്ടങ്ങളുണ്ട്, പല സ്വപ്നങ്ങളുണ്ട്. ഭക്ഷണത്തിൽ വരെ നമുക്ക് വ്യത്യസ്തമായ രുചികളാണ്. എല്ലാ ആളുകൾക്കും എല്ലാ ഭക്ഷണവും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ എല്ലാ കാര്യത്തിലും നമ്മൾ വ്യത്യസ്തരാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴുമായി നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, നമ്മൾ മറ്റുള്ള ആളുകളുമായി താരതമ്യം ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. എനിക്ക് അവനെ പോലെ ആകണം അല്ലേ? ചിലപ്പോൾ ഷാനവാസ് ഖാനെ പോലെ ആകാൻ എനിക്ക് കഴിയണമെന്നില്ല ഒരിക്കലും, പക്ഷെ എനിക്ക് ഞാനാകാൻ കഴിയും. അക്ബറിനെ പോലെ വലിയൊരു പ്രാസംഗികനോ അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെ വലിയൊരു ഗായകനാകണമെന്ന് ഞാൻ വിചാരിച്ചാൽ നടക്കണമെന്നില്ല. പക്ഷെ എനിക്ക് എൻ്റെതായ കഴിവുകൾ വെച്ചുകൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റും. ലോകത്തെ എത്രയോ സക്സസ് ആയ ആളുകളെ നമുക്കറിയാം. അവരുടെയൊക്കെ ജീവിതാനുഭവങ്ങൾ നോക്കിക്കോളൂ. ഇപ്പൊ നമ്മൾ പറയാം, യൂസുഫ് അലി, യേശുദാസ്, മോഹൻലാൽ, മമ്മൂട്ടി, ആരെ വേണം എടുത്തു നോക്കൂ. അവരൊക്കെ ഇപ്പോൾ യേശുദാസ് യൂസുഫ് അലിയെ പോലെ ആകണമെന്ന് വിചാരിച്ച് അദ്ദേഹം ബിസിനസ് തുടങ്ങിയിരുന്നെങ്കിൽ അദ്ദേഹം വിജയിക്കില്ലായിരുന്നു. ഒരുപക്ഷെ ചെറിയൊരു ബിസിനസ് തുടങ്ങി അദ്ദേഹം പൊട്ടിപ്പാളിസായി നിൽക്കുമായിരുന്നു. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്തു? യേശുദാസ് അദ്ദേഹത്തിൻ്റെ കഴിവ് അദ്ദേഹം പുറത്തെടുത്ത് അദ്ദേഹമായി അദ്ദേഹം ജീവിച്ചു, സക്സസ് ആയി. അതല്ലേ സത്യം? സത്യം അതാണ്. അതേപോലെ തന്നെ നമുക്കും നമ്മുടേതായ കഴിവുകളുണ്ട്, ഒരുപാട് കഴിവുകൾ. ദൈവം ഒരാളെയും വെറുതെ പടച്ചിട്ടില്ല, ഒരു സംശയവുമില്ല. നമ്മളെല്ലാവരും പഠിച്ചിട്ടുണ്ട് എങ്കിൽ അതിനൊരു ലക്ഷ്യമുണ്ട്, അതിന് നമുക്ക് കഴിവും തന്നിട്ടുണ്ട്. നമ്മളുടെ മെയിൻ പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റൊരാളായിട്ട് താരതമ്യം ചെയ്ത് എനിക്ക് ആ കഴിവില്ലല്ലോ എന്ന് ചിന്തിച്ചാൽ മാത്രമേ പ്രശ്നമുള്ളൂ. മറിച്ച് നമ്മൾ നമ്മളിലേക്ക് നോക്കുക, നമ്മുടെ കഴിവുകൾ എന്താണോ അത് കണ്ടെത്തി യഥാർത്ഥത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പ്രത്യേകമായി പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ നമ്മളായിരിക്കുക. നമുക്ക് വ്യത്യസ്തമായ വേഷങ്ങൾ, നമ്മളൊരിക്കലും മറ്റൊരാളുടെ വേഷത്തെ അനുകരിക്കേണ്ട ആവശ്യമില്ല. ഉണ്ടോ ആ അഭിപ്രായം ആർക്കെങ്കിലും ഉണ്ടോ? ഇല്ല. നമുക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ, ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ, നമുക്ക് എന്തിലാണോ താല്പര്യം അതുപോലെ ജീവിക്കുക എന്നുള്ളതാണ് സത്യം. നമുക്കിഷ്ടമുള്ള ജോലികൾ ചെയ്യുക. മറ്റൊരാൾ വേറൊരു ജോലി, നല്ലൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ടാവും, അത് തുടങ്ങിയെന്ന് വിചാരിച്ച് നമ്മളും തുടങ്ങണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഉണ്ടോ? ഇല്ല. നമുക്ക് താല്പര്യമുള്ള എന്താണോ അത് ചെയ്യുക. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ സത്യത്തിൽ തകർന്നു പോവുകയാണ്, നമ്മുടെ വ്യക്തിത്വം നഷ്ടപ്പെടുകയാണ്. നമുക്ക് നമ്മുടേതായ ഒരു വ്യക്തിത്വമുണ്ട്. ആ വ്യക്തിത്വം നിലനിർത്തണമെങ്കിൽ അത് നമ്മൾ നാമായി ജീവിക്കണം എന്നുള്ളതാണ് സത്യം. ലോകത്ത് സക്സസ് ആയ ആര് വേണമെങ്കിലും നോക്കിക്കോളൂ. എൻ്റെ ജീവിതാനുഭവം വെച്ച് ഞാനത് അവരെയൊക്കെ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ സത്യത്തിൽ അവരൊക്കെയും അവരായി ജീവിച്ചവരാണ്. മറ്റൊരാളാകാൻ ശ്രമിച്ചു.